വി ആർ രാമചന്ദ്രനാണ്. ജനറൽ ഇൻഷുറൻസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കേരളയുടെ വൈസ് പ്രസിഡൻ്റാണ്. ഇന്നമാതിരി EDRAAC അടുത്ത ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഈ ലഹരിക്കെതിരെ ഒരു മൂവായിരം ആൾക്കാരെ സംഘടിപ്പിച്ചും കൊണ്ട് ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഇന്നത്തെ കേരളത്തിൻ്റെ യുവജനങ്ങളുടെയും കൗമാരക്കാരുടെയും അതേ വിദ്യാർത്ഥികളുടെയും ഇടയിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്നത് ഈ ലഹരിയാണ്. ലഹരിയാണ് നമ്മുടെ ലഹരി മൂലം ആ പ്രധാന വ്യക്തി മാത്രമല്ല, കുടുംബം മാത്രമല്ല, ഒരു രാഷ്ട്രത്തെ തന്നെ അത് നശിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അതിനെതിരായിട്ട് നമ്മൾ ഇപ്പോൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വിട്ടുമാ വിട്ടുപോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഈ EDRAAC നടത്തുന്ന ഈ മഹത്തായ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പങ്കെടുത്തും കൊണ്ട് ഇതൊരു ഗംഭീര വിജയമാക്കണമെന്നും അത് അത് അതുമൂലം നമ്മുടെ ഇന്നത്തെ ലഹരി കേരളത്തിൽ നിന്ന് നമുക്ക് അടിച്ചോടിക്കേണ്ടതായി ഇതായി സംഭവിക്കുമെന്നും എനിക്കുറപ്പുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഭാവുകങ്ങൾ നേരുന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.